Mahalakshmi സീരിയലിൻ്റെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ പ്രേക്ഷകരുടെയൊക്കെ പ്രതീക്ഷകൾക്ക് അപ്പുറമുള്ള സംഭവങ്ങളാണ് ഇനി വരുന്ന എപ്പിസോഡുകളിൽ കാണിക്കാൻ പോകുന്നത്. കാരണം നമ്മളുടെ കരുണയ്ക്ക് അഹങ്കാരം കുറച്ചൊന്നുമല്ല, ഒരുപാട് അഹങ്കാരമുണ്ട്. പക്ഷേ ഉണ്ണിക്കത് മനസ്സിലാവുന്നുണ്ട്. ഏതോരു നേരവും ഉണ്ണീനെ ഇൻസൾട്ട് ചെയ്തേ കരുണ സംസാരിക്കാറുള്ളൂ. ആ സമയത്ത് ദുർഗയ്ക്ക് അത് ഇഷ്ടമാവുന്നില്ലെങ്കിലും കരുണയുടെ അച്ഛൻ്റെ കയ്യിൽ സ്വത്തുക്കളുണ്ടെന്നുള്ള പേരിലും പിന്നെ ഇവർക്ക് കണ്ണനെയും മഹാലക്ഷ്മീനെയും ഇഷ്ടമല്ലാത്തതുകൊണ്ടും കരുണയുടെ എന്ത് തോന്നിയാസവും ദുർഗ കണ്ണടച്ച് വിടാറുമുണ്ട്. ഇന്നാണെങ്കിൽ ഉണ്ണി ഓഫീസിൽ ചെന്ന് അവിടുന്ന് അനന്തു ആണെങ്കിൽ അടിച്ചിറക്കി വിടുകയും ചെയ്തു. കരുണയും ദുർഗയും കൂടെ കൂടി നിർബന്ധിച്ചിട്ടാണ് ഉണ്ണി നേരെ ഓഫീസിലോട്ട് വച്ചടിച്ചത്, എം ഡിയുടെ കസേരയിൽ ഇരിക്കാന്നുള്ള പ്രതീക്ഷയിൽ. അവിടെ ചെന്നപ്പോഴാണെങ്കിൽ എല്ലാവരും കളിയാക്കിയെങ്കിലും ഉണ്ണി അത് കാര്യമാക്കാണ്ട് എം ഡിയുടെ കസേരയിൽ ഇരിക്കാലോ എന്നുള്ള പ്രതീക്ഷയിൽ കയറി ചെല്ലുമ്പോഴാണ് അവിടെ ഇരുന്ന അനന്തുവിനെ കണ്ട് നാണം കെട്ടു പോകുന്നത്. അതുമാത്രമല്ല, അനന്തു നല്ല രീതിയിൽ തന്നെ ഇൻസൾട്ട് ചെയ്യുകയും ചെയ്തു. അങ്ങനെ തിരിച്ചു വരുന്ന ഉണ്ണിയോട് ദുർഗ ചോദിക്കുന്നുണ്ട്, മോനെന്താ മോനെ ഓഫീസിൽ പോയിട്ട് പെട്ടെന്ന് വന്നേ, വൈകുന്നേരമായിട്ട് വന്നാൽ പോരായിരുന്നോ എന്ന് ചോദിക്കുമ്പം ഉണ്ണിക്കാണെങ്കിൽ ആകെ ഭ്രാന്ത് കയറിയാണ് ഉണ്ണി വന്നിരിക്കുന്നത്. അമ്മ എന്നെ നിർബന്ധിച്ചത് കൊണ്ടാണ് ഞാനിപ്പോൾ ഓഫീസിലേക്ക് പോയത്. അവിടെ ചെന്നിട്ടാണെങ്കിൽ ഞാൻ ആകെ നാണം കെട്ടു. അവിടെ എം ഡിയുടെ കസേരയിൽ ഇരിക്കുന്നത് ആ അനന്തു ആണെന്ന് പറയുമ്പോൾ നിനക്ക് അവനെ എഴുന്നേപ്പിച്ച് വിട്ടിട്ട് ഇരിക്കാൻ മേലായിരുന്നോ എന്ന് ചോദിച്ചു. ആ സമയത്ത് പറയുന്നുണ്ട്, എന്നെ ആ അനന്തു തല്ലിയില്ലാന്നേ ഉള്ളൂ, ബാക്കിയെല്ലാം പറഞ്ഞു. അവിടുത്തെ സ്റ്റാഫും മാനേജറും എന്നെ പരിഹസിച്ച് ചിരിക്കുമായിരുന്നു എന്ന് പറയുമ്പോൾ കരുണയ്ക്കാണെങ്കിൽ ഭയങ്കര ദേഷ്യം വന്നിട്ട് കരുണ പറയുന്നുണ്ട്, ഇതുപോലെ ഒരു കഴിവ് കെട്ട ഒരാളെയാണല്ലോ എൻ്റെ അച്ഛൻ എനിക്ക് കണ്ടെത്തി തന്നത്. ഇങ്ങനെ കഴിവില്ലാത്ത ഒരാളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. എൻ്റെ അച്ഛനെങ്ങാനും ആയിരിക്കണം. ആ നിമിഷം തന്നെ ആ അനന്തുവിനെ ആ കസേരയിൽ നിന്ന് വലിച്ചു ചാടിച്ചിട്ട് അവിടെ കയറി ഇരുന്നേനെ. നിങ്ങളാണെങ്കിൽ ഒരു മണ്ടനും കഴിവില്ലാത്തവനുമായി പോയി എന്ന് പറയണ കേൾക്കണതും ഉണ്ണിക്കാണെങ്കിൽ ആകെ അല്ലെങ്കിൽ തന്നെ ടെമ്പർ തെറ്റിയാണ് ഉണ്ണി വന്നിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് കരുണയുടെ ഈ വർത്താനം കൂടി കേട്ടപ്പോൾ ഉണ്ണിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നിട്ട് ഉണ്ണി കൈ വീശി കരുണയുടെ കവളം നോക്കി ഒന്നങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മളുടെ ദുർഗയാണെങ്കിൽ അത് കണ്ടിട്ട് ഞെട്ടിപ്പോകുന്നുണ്ട്. എന്നാലും ദുർഗയ്ക്ക് മനസ്സിൽ സന്തോഷമുണ്ട്. കാരണം കരുണയ്ക്ക് ഇച്ചിരി ഓവർ അഹങ്കാരമാണെന്നുള്ളത് ദുർഗയ്ക്ക് പല പ്രാവശ്യവും തോന്നിയിട്ടുണ്ട്. ഈ ഒരടി കരുണയ്ക്ക് ആവശ്യമാണെന്നിങ്ങനെ ദുർഗ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കേണ്ടത്. ആ സമയത്ത് കരുണയ്ക്കാണെങ്കിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത കാര്യമാണ് നടന്നിരിക്കുന്നത്. ഇതിനു മുമ്പ് നമ്മുടെ കരുണേനെ അച്ഛനോ മുത്തശ്ശിയോ തല്ലിയിട്ട് പോലുമില്ല. അഥവാ ഇനിയിപ്പോൾ ടീച്ചേഴ്സ് എങ്ങാനും കരുണേനെ തല്ലിയിട്ടുണ്ടെങ്കിൽ അതിന് പകരമായിട്ട് അവർ മഹാലക്ഷ്മിയെ തല്ലി കരയിച്ച് കരുണയുടെ സങ്കടം മാറ്റാറുള്ളവരാണ് കരുണയുടെ അച്ഛനും മുത്തശ്ശിയും. ആ ഒരു കരുണയെയാണ് നമ്മളുടെ ഉണ്ണി ഇപ്പോൾ കൈവച്ചിരിക്കുന്നത്. അത് കരുണയ്ക്ക് ഒരിക്കലും സഹിക്കാനോ പൊറുക്കാനോ ഉൾക്കൊള്ളാനോ പറ്റാത്ത കാര്യമാണ്. അപ്പോൾ കരുണ പറയുന്നുണ്ട്, ഇയാളെന്നെ തല്ലിയില്ലേ, ഇയാളെ ഞാൻ വെറുതെ വിടില്ല, എൻ്റെ അച്ഛനും ഇന്നും അങ്ങോട്ട് വന്നോട്ടെ എന്ന് പറയുമ്പം പറയുന്നുണ്ട്, നിൻ്റെ അച്ഛനും നീയും നിൻ്റെ മുത്തശ്ശിയും വെറും വൃത്തികെട്ട സ്വഭാവക്കാരാണ്. കണ്ണേട്ടൻ്റെ ജീവിതത്തിലേക്ക് ഒരു പെണ്ണ് വന്നപ്പം കണ്ണേട്ടൻ്റെ ജീവിതത്തിൽ ഐശ്വര്യം ഉണ്ടായത്. പക്ഷെ എൻ്റെ ജീവിതത്തിലേക്ക് ഒരു പെണ്ണ് വന്നിട്ട് എൻ്റെ ജീവിതം ഓരോ ദിവസം ചെല്ലുന്തോറും താഴോട്ട് താഴോട്ടാണ് പോകുന്നത്. നിൻ്റെ ഒറ്റൊരാക്കടെ അഹങ്കാരവും മല്ലും കൊണ്ടാണ് ഞാനന്ന് കള്ളപ്പണത്തിൻ്റെ കച്ചവടത്തിന് പോയതും എന്നെ പോലീസ് പിടിച്ചതും നീ കാരണം. അല്ലെങ്കിൽ ഞാൻ കമ്പനിയിൽ നിന്ന് കിട്ടുന്ന ശമ്പളവുമായി സമാധാനമായി ജീവിച്ചുകൊണ്ടിരുന്നതാ. നിനക്കാണെങ്കിൽ നിൻ്റെ ചേച്ചിയുടെ മുമ്പിൽ അവരെക്കാളും ഉയർന്നു നിൽക്കണം എന്നുള്ള വാശിയിലാണ് നീ ഇങ്ങനെ കിടന്ന് ഓരോന്ന് പറഞ്ഞ് എന്നെ ആ പണിക്കൊക്കെ വിട്ടത്. നിൻ്റെ ചേച്ചിയാണെങ്കിലോ എല്ലാത്തിലും വിജയിച്ചും നിൽക്കണു. എന്നിട്ട് നീ എന്നെ കിഴങ്ങനാക്കാൻ വരുന്നോടി. നിന്നെ പണ്ടേ രണ്ട് തല്ലും തന്ന് എൻ്റെ കുടുംബത്തിൽ നിന്ന് ഇറക്കി വിടേണ്ടതാ, ഞാനത് ചെയ്തില്ല. അതുമാത്രമല്ല, നീ ഇപ്പോൾ പ്രഗ്നൻ്റാന്ന് വിചാരിച്ച് നിനക്ക് ഞാൻ കുറച്ച് പരിഗണന തന്നിരുന്നു, അത് നീ മുതലാക്കുകയാണെന്ന് പറയുമ്പോൾ ദുർഗ പറയുന്നുണ്ട്, മോനെ വേണ്ട, മിണ്ടാതിരി, ആ കൊച്ച് പ്രഗ്നൻ്റ് അല്ലേ, ഇനിയിപ്പം അവളോടൊന്നും പറയണ്ട, അവളുടെ അറിവില്ലായ്മ കൊണ്ട് അവൾ ഇങ്ങനെയൊക്കെ പറയണ, വിട്ടുകളാന്ന് പറയണു. ആ സമയത്ത് ഉണ്ണി പറയുന്നുണ്ട്, അമ്മയും മക്കളെ വളർത്തിയിട്ടില്ലേ, ഇവളുടെ അച്ഛനും മുത്തശ്ശി ഇവളെ വളർത്തിയതുപോലെയാണോ അമ്മ ഞങ്ങളെ വളർത്തിയത്? ഇവളുടെ അമ്മയോട് പോലും ഇവള് പെരുമാറുന്നത് അമ്മ ശ്രദ്ധിച്ചിട്ടില്ലേ? ഒരു മനുഷ്യ സ്ത്രീയാന്നുള്ള പരിഗണന പോലും ഇവൾ ഇവളുടെ അമ്മയ്ക്ക് പോലും നൽകിയിട്ടില്ല. പിന്നെ അമ്മയെ ഇവള് വില വയ്ക്കുമോ? അങ്ങനെയുള്ള ഇവളെ നല്ല അടി വെച്ച് കൊടുത്ത് മര്യാദ പഠിപ്പിക്കേണ്ടതിന് പകരം താന്തോന്നിയായിട്ടാണ് ഇവളുടെ അച്ഛനും മുത്തശ്ശിയും വളർത്തിയിരിക്കുന്നത്.